കളമശ്ശേരിയിൽ അസാധാരണമായ രൂപത്തിലാണ് കുറഞ്ഞ സമയം കൊണ്ട് അടുത്ത കാലത്തൊന്നും ഇല്ലാത്ത രൂപത്തിലുള്ള വലിയ മഴ, മേഘവിസ്ഫോടനം എന്നൊക്കെയാണ് ചിലർ വിശേഷിപ്പിച്ചത്. 157 മില്ലിമീറ്ററാണ് മഴ കളമശ്ശേരിയിൽ 1.5 മണിക്കൂറിൽ പെയ്തത്. അപ്പോൾ യഥാർത്ഥത്തിൽ എല്ലാ സിസ്റ്റം ഇതാണെങ്കിൽ പോലും നമുക്ക് കൃത്യമായി അത് ഒഴുകിപ്പോകാവുന്ന രൂപത്തിലുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ ഉള്ളതെല്ലാം പെർഫെക്റ്റ് ആണെങ്കിൽ പോലും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പൊ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഈ അളവിൽ മഴ പെയ്യുമ്പോൾ അത് താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം തന്നെ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അപ്പൊ അതിന് ആ സന്ദർഭത്തിൽ തന്നെ ഇടപെട്ടിരുന്നു. യഥാർത്ഥത്തിൽ മഴക്കാലപൂർവ ശുചീകരണ പ്രവർത്തനങ്ങളിൽ മുഖ്യമന്ത്രി തലത്തിൽ നേരത്തെ യോഗം ചേർന്നിരുന്നു. അതിനുശേഷമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മന്ത്രിമാർ പങ്കെടുത്തുകൊണ്ടുള്ള ജില്ലാതല യോഗങ്ങൾ പാടില്ല എന്ന നിലപാട് സ്വീകരിച്ചു. കഴിഞ്ഞ 2 വർഷവും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വലിയ മഴ പെയ്തിട്ടും പല മേഖലകളിലും വെള്ളം കയറാതിരുന്നത് ഓപ്പറേഷൻ വാഹിനി വളരെ നല്ല രീതിയിൽ നമുക്ക് നടത്താൻ കഴിഞ്ഞു. പ്രത്യേകിച്ചും കളമശ്ശേരിയിലും നന്നായി തന്നെ ഓപ്പറേഷൻ വാഹിനി നമ്മളൊരു പുതിയ പദ്ധതി അന്ന് വിഭാവനം ചെയ്തതാണ്, അത് വിജയകരമായി നടപ്പിലാക്കാൻ കഴിഞ്ഞു. ഇത്തവണ ഓപ്പറേഷൻ വാഹിനിയും ഈ പെരുമാറ്റച്ചട്ടങ്ങളിൽ കുരുങ്ങി കുറച്ചു കാലം കിടക്കുന്ന സ്ഥിതിയുണ്ടായി. പിന്നെ കർക്കശമായ നിലപാട് സ്വീകരിച്ചതിന് ശേഷമാണ് അതിന് അവസാന അംഗീകാരം കിട്ടി. ഇപ്പോ ജില്ലയിൽ അത്യാവശ്യം മാറ്റുന്നതിനുള്ള പദ്ധതിക്ക് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ഉണ്ടെങ്കിലും അംഗീകാരം കിട്ടി. ഇടപ്പള്ളി തോട് ഉൾപ്പെടെ വൃത്തിയാക്കുന്നത് ഓപ്പറേഷൻ വാഹിനിയുടെ ഭാഗമാണ്. മാഞ്ഞാലി തോട്, അതുപോലെ തന്നെ ഇവിടെ തന്നെ മുട്ടാർ ഭാഗത്തുള്ളത്, കുന്നുകര പഞ്ചായത്തിലെ, അതുപോലെ കിഴക്കൻ പ്രദേശങ്ങളിലുള്ളത്, അതെല്ലാം ഓപ്പറേഷൻ വാഹിനിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. അത് ടെൻഡർ വിളിച്ചിട്ടുള്ള നടപടിക്രമങ്ങളാണ് ഉദ്ദേശിച്ചതെങ്കിലും ഇന്നിപ്പോ ഈ 2 ദിവസങ്ങളുണ്ടായ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തര പ്രാധാന്യത്തോടുകൂടി നാളെ തന്നെ വർക്ക് ആരംഭിക്കാൻ, ടെൻഡർ ഇല്ലാതെ തന്നെ കളക്ടർ ദുരിതാശ്വാസ നിവാരണത്തിന്റെ ഭാഗമായി നാളെ തന്നെ പ്രവൃത്തി ആരംഭിക്കാനായി ഇറിഗേഷൻ വകുപ്പിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായി അടിഞ്ഞു കിടക്കുന്ന പായലുകളും മറ്റ് തടസ്സങ്ങളും ഒരു പരിധി വരെ നമുക്ക് നീക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ മണ്ഡലത്തിൽ മൂലേപ്പാടം, ഒറ്റച്ചാൽ തുടങ്ങി RPA Nagar, Vidyanagar, നേരത്തെ കേരള സുന്ദരഗിരി ഭാഗം, നമ്മുടെ തങ്കപ്പൻ റോഡ്, ഈ മേഖലയിലെല്ലാം തന്നെ വെള്ളം കയറിയിരുന്നു. സാധാരണ വെള്ളം കയറുന്ന ചില പ്രദേശങ്ങളാണ്. അതിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുണ്ടായ ഒരു ഭാഗം മൂലേപ്പാടാണ്. മൂലേപ്പാടം കഴിഞ്ഞൊരു 14 കൊല്ലത്തോളമായി തുടർച്ചയായി വെള്ളം കയറുന്ന സ്ഥലമാണ്.
ഹൈവേയുടെ നിർമ്മാണത്തിന് ശേഷം അന്നു മുതൽ, അതായത് 14 അന്നു മുതൽ തന്നെ ഈ വെള്ളം കയറുന്നു എന്നത് ശക്തിപ്പെട്ടു. പിന്നെ പേര് സൂചിപ്പിക്കുന്ന പോലെ ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ അതൊരു പാടായിരുന്നു. ഞങ്ങളൊക്കെ അപ്പുറത്ത് താമസിച്ച് പാടത്ത് കൂടെ നടന്നാണ് കോളേജിലേക്ക് പോകുന്നത്. ഒരു 10-30 വർഷത്തിനുള്ളിൽ ഒത്തിരിയേറെ കെട്ടിടങ്ങൾ വന്നു. നേരത്തെ തോടുണ്ടായിരുന്നു, ആ തോടിപ്പോ അവിടെ ഇല്ലാതായി. ഇപ്പുറത്തേക്ക് സാലീസിന്റെ ഭാഗത്തുള്ള ഇതെല്ലാം തോട് ചെറുതായി പോയി. ഇതെല്ലാം കണക്കിലെടുത്തിട്ടൊരു ബൃഹത് പദ്ധതി ശാശ്വത പരിഹാരത്തിന് വേണ്ടി കണ്ടിരുന്നു. കയ്യേറ്റങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിപ്പിക്കുക. അതിൽ സർവേ വിഭാഗം, റവന്യൂ വിഭാഗം കുറേയേറെ ഭാഗങ്ങൾ കയ്യേറ്റം മാർക്ക് ചെയ്ത് മുനിസിപ്പാലിറ്റിക്ക് കൊടുത്തിട്ടുണ്ട്. അത് ഒഴിപ്പിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ PWD ഒരു കൽവർട്ട് പണിയുക. അവിടെ നിന്ന് പിന്നെ വെള്ളം ഹൈവേയിലേക്ക് വരുമ്പോൾ ഹൈവേ നിലവിലുള്ള പൈപ്പിട്ട ഭാഗം അത് വലുതാക്കി വെള്ളം ഒഴുകി പോകാൻ സംവിധാനം ഉണ്ടാക്കുക. അവിടെ നിന്ന് റെയിൽവേ ഒരു കൽവർട്ട് പണിയുക. ഇതായിരുന്നു ആ പദ്ധതി. അതിൽ PWDയുടെ ഭാഗം പൂർത്തീകരിച്ചു. ഹൈവേ പദ്ധതിക്ക് അംഗീകാരം നൽകി. അവർ 3 തവണ ടെൻഡർ ചെയ്തെങ്കിലും ആരും ആ ടെൻഡർ എടുത്തില്ല. അത് പുഷപ്പ് സംവിധാനം വഴി റെയിൽവേയുടെ കോൺട്രാക്ടർമാരെ സാധാരണ എടുക്കുന്നത്. അപ്പൊ അത് 17-ാം തീയതി അതിന് അവസാനം ഇന്നിപ്പോ പ്രൊജക്ട് ഡയറക്ടർ ഉണ്ടായിരുന്നു. 17-ാം തീയതിയോട് കൂടി അത് ചെയ്യാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് തുടങ്ങി വരണം. പിന്നെ അവിടെ ഒരു കൽവർട്ട്, ചെറിയ കൽവർട്ടാണ്. ആ കൽവർട്ട് കൂടി മാറ്റി വലുതാക്കി പണിതാലാണ് വെള്ളത്തിന്റെ ഒഴുക്ക് കുറെ കൂടി ശക്തിപ്പെടുത്താൻ കഴിയുകയുള്ളൂ. അപ്പൊ അത് PWD ആസ്തി രജിസ്റ്ററിലില്ല. മുനിസിപ്പാലിറ്റിയും അതിന് ചില സംശയങ്ങൾ പറയുന്നുണ്ട്. അപ്പോ നാളെ തന്നെ PWDയും മുനിസിപ്പാലിറ്റിയും അതൊരു സംയുക്ത പരിശോധന നടത്തി ആരുടെ കയ്യിലാണോ ഉള്ളത് അവരത് പൊളിച്ച് വലുതാക്കി പണിയാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം. ഇത് കൂടാതെ ഒരെണ്ണം കൂടി ഈ ഭാഗത്ത് കഴിയുമോ, ലിറ്റിൽ ഫ്ലവറിന്റെ ഭാഗത്ത് കഴിയുമോ? അപ്പൊ ലിറ്റിൽ ഫ്ലവർ അങ്ങനെ ആ ഭാഗത്ത് കുറെ സ്ഥാപനങ്ങളുണ്ട്. അവിടെ നിന്ന് സെന്റ് ജോസഫ്, ഇവിടെ നിന്നൊക്കെ വെള്ളം താഴോട്ട് വരുന്നതിന് യൂണിവേഴ്സിറ്റി ആളുകൾ ചില ആശങ്കകൾ ഉന്നയിക്കുന്നുണ്ട്. അതുകൂടി നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് പൂർണ്ണമായി പരിഹരിക്കണമെങ്കിൽ ഈ പദ്ധതികളെല്ലാം നടപ്പിലാക്കേണ്ടി വരും. കുറച്ചുകൂടി സമയമെടുക്കും. ഹൈവേയുടെ ഇപ്പൊ തീരുമെന്നാണ് കണക്കാക്കുന്നത്. റെയിൽവേ അതിനകത്ത് ശരിയായ രൂപത്തിൽ പ്രതികരിച്ചിട്ടില്ല. സ്വാഭാവികമായിട്ടും ഹൈവേയുടെ കഴിഞ്ഞാൽ റെയിൽവേ ലൈനിലേക്ക് വെള്ളം വരും. അപ്പൊ അവരത് എന്തായാലും ചെയ്യേണ്ടി വരും. അത് 3 യോഗങ്ങളിൽ റെയിൽവേയോട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോ ഇടപ്പള്ളി, അവിടെയാണ് ഇപ്പോ നിങ്ങൾ ചിലർ വന്നിട്ട് സന്ദർശിച്ചത്. അവിടെ പൂർണ്ണമായിട്ടും മുനിസിപ്പൽ ഇതാണ്. ഇപ്പോ നോക്കുമ്പോ ചിലയിടങ്ങളിൽ കാനയില്ല, ഉള്ള കാന വീതി കൂടുതലാണ്. അപ്പൊ കാന വന്നിട്ട് പിന്നെ നിൽക്കുകയാണ്. പിന്നെ ഒരു 100-200 മീറ്റർ വീണ്ടും കാന തുടങ്ങുകയാണ്. അപ്പൊ ആളുകൾ പറയുന്നത് റോഡ് ചെരിഞ്ഞിടക്കണോണ്ട് പിന്നെ വെള്ളം അതിലൊഴുകിക്കൊള്ളുന്നതാണ്.
ഇപ്പോൾ ഉള്ളതും തന്നെ വീതി കുറഞ്ഞതാണ്. പിന്നെ ഇടപ്പള്ളി തോടിലേക്ക് ഇറങ്ങുമ്പോൾ അവിടെയും ഈ വൃത്തിയാക്കിയ ഭാഗത്തും ഇപ്പോൾ ഈ വർഷമായപ്പോൾ വീണ്ടും ഓടയെല്ലാം കെട്ടിയിട്ടുണ്ട്. അപ്പൊ അടിയന്തരമായിട്ട് ഇടപ്പള്ളി തോടിന്റെ ഭാഗം ഇപ്പോൾ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ഡെപ്യൂട്ടി കളക്ടറും കോർപ്പറേഷന്റെ എഞ്ചിനീയർ, ഇറിഗേഷൻ സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ ഉണ്ടായിരുന്നു. അവർ ഒന്നിച്ച് വീണ്ടും പരിശോധന നടത്തുന്നുണ്ട്. ആ ഭാഗം ഇടപ്പള്ളി തോട് കഴിയാവുന്നിടത്തോളം ക്ലിയർ ആക്കാനുള്ള പദ്ധതി 2 ദിവസം കൊണ്ട് ചെയ്യണമെന്ന് കണ്ടിട്ടുണ്ട്. ബാക്കി മുനിസിപ്പാലിറ്റി അവരുടെ കാനകളെല്ലാം ആളുകൾ പറയുന്നത് അത് ഇത് മാറ്റി ക്ലീൻ ചെയ്യുന്നില്ല എന്ന ഒരു പ്രശ്നം പറയുന്നുണ്ട്. അത് മുനിസിപ്പൽ സെക്രട്ടറിയും ചെയർപേഴ്സണും മറ്റു കൗൺസിലർമാരും ഉണ്ടായിരുന്നു. അവരും 2 ദിവസം കൊണ്ട് പൂർണ്ണമായിട്ട് ക്ലീനിങ് നടത്തണം. പിന്നെ എവിടെയൊക്കെ അനധികൃതമായ നിർമ്മാണങ്ങളോ മറ്റു രീതിയിലുണ്ടെങ്കിൽ മുനിസിപ്പാലിറ്റി കർക്കശമായ മുഖം നോക്കാതെയുള്ള നടപടി സ്വീകരിക്കണം. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ തൽക്കാലത്തേക്കൊരു പരിഹാരമാവും. പിന്നെ ഇപ്പൊ ഒരു പ്രപ്പോസൽ അവിടെ ഉണ്ട്, ഒരു കുറച്ചുകൂടി വലുതാക്കി കാന മുനിസിപ്പാലിറ്റിയുടേത് കുറെ കൂടി വീതി കൂട്ടുക, എന്നിട്ട് ഇടപ്പള്ളി തോടിലേക്ക് ചാടിക്കുന്ന പ്രപ്പോസൽ അവിടെ റെസിഡൻസ് അസോസിയേഷനുകളും മറ്റ് സംഘടനകളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അത് തുടർന്ന് പരിഗണിക്കുന്നതായിരിക്കും. മൂന്നാമത്തെ ഭാഗം പൊറ്റച്ചാലാണ്. പൊറ്റച്ചാലിലാണ് കഴിഞ്ഞ തവണ വെള്ളം കയറിയത്, കഴിഞ്ഞ മുമ്പത്തെ തവണ. അപ്പൊ അന്ന് നമ്മൾ ഒരു മാപ്പിംഗ് നടത്തി. പൊറ്റച്ചാലിന്റെ പ്രശ്നം 5 മീറ്റർ ആയിരുന്ന തോട് കാന, അതെല്ലാവരും കൂടി നല്ല യോജിപ്പോട് കൂടി 4.5 മീറ്റർ പൂർണ്ണമായിട്ട് അടച്ച് റോഡാക്കി. പിന്നെ അര മീറ്ററാണ്. ഈ അര മീറ്ററിലൂടെയാണ് വെള്ളം എടുക്കുന്നത്. 2 ദിവസം വീട് വന്നു. വീടുകളിലേക്കെല്ലാം സ്ലാബൊക്കെ ഇട്ടിട്ടുള്ള വാഹനം പോകാനുള്ള സൗകര്യം വന്നു. അപ്പൊ അതെല്ലാം കണക്കിലെടുത്തിട്ട് അന്ന് ഈ വെള്ളം കയറിയപ്പോ ഇറിഗേഷന്റെ സൂപ്രണ്ടിങ് എഞ്ചിനീയറെ ചുമതലപ്പെടുത്തി ഒരു മാപ്പിംഗ് നടത്തി. ഈ മുനിസിപ്പാലിറ്റിയിലെ എവിടെ നിന്നൊക്കെ വെള്ളം വരുന്നു, എവിടേക്ക്, തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വരുന്നുണ്ട്, മറ്റു പല പ്രദേശങ്ങളും വരുന്നുണ്ട്. ആ മാപ്പിംഗ് നടത്തി. അത് മുനിസിപ്പാലിറ്റിയുടെയാണ് ആ തോട്. പക്ഷെ ഇപ്പൊ അവർ വീണ്ടും അവിടെ കുറച്ച് അടയ്ക്കുന്ന സമീപനം ഒരു ചർച്ചയില്ലാതെ ചെയ്തത്. യഥാർത്ഥ ഇറിഗേഷൻ കൂടിയിട്ട് ആലോചിച്ചിട്ട് നടപടികൾ സ്വീകരിക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ റീബിൽഡ് ഇനീഷ്യേറ്റീവിന്, കേരള ഇനീഷ്യേറ്റീവിന് നമ്മളൊരു 14.5 കോടിയുടെ പദ്ധതി സമർപ്പിച്ചിട്ടുണ്ട്. മുനിസിപ്പാലിറ്റി ആണെങ്കിൽ പോലും നമ്മളത് മൊത്തം നാടിനെ ബാധിക്കുന്ന പ്രശ്നമായതുകൊണ്ട് അത്രയും വലിയ ഉത്തരവാദിത്തം അവർക്ക് ഏറ്റെടുക്കാൻ കഴിയില്ല എന്നതുകൂടി പരിഗണിച്ചിട്ട് നമ്മൾ ആവശ്യപ്പെട്ട പ്രകാരം സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ ബാജി തയ്യാറാക്കിയ റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ റീബിൽഡ് കേരളയ്ക്ക് ഒരു പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ട്, 14.5 കോടിയുടെ. അത് പൂർണ്ണമായിട്ട് അറിയാൻ പറ്റും. മുനിസിപ്പൽ ഓഫീസിൽ അവർക്കറിയാം, പോലീസ് സ്റ്റേഷനിൽ അറിയാൻ പറ്റും. ഇവിടെയും ആ പദ്ധതി നടപ്പിലാക്കണം എന്ന് നേരത്തെ കണ്ടിരുന്നു, അത് പൂർണ്ണമായിട്ടില്ല. അപ്പൊ എല്ലാവരും ചേർന്ന് ഈ ശാശ്വത പരിഹാരത്തിന് ശ്രമിക്കുക. ജനങ്ങളും അതിനോടൊപ്പം തന്നെ അണിചേരേണ്ടതുണ്ട്. ഇന്നും മഴ പ്രതീക്ഷിക്കുന്നുണ്ട് 7 മണിക്ക് ശേഷം. അപ്പൊ എല്ലാവരും തന്നെ നല്ല ജാഗ്രതയോടുകൂടി നിൽക്കുക. അടിയന്തരമായി ചെയ്യാവുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. കഴിയാവുന്നത്ര ശാശ്വത പരിഹാരത്തിന് തുടർ നടപടികളും സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതാണ്.